R P F കോൺസ്റ്റബിളിന് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുപോകണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. വീഡിയോൻ്റെ ഏറ്റവും അവസാനം നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ എന്തൊക്കെ കൊണ്ടുപോകണമെന്ന് ഒറ്റയടിക്ക് ഞാൻ പറഞ്ഞു തീർത്തുന്നുണ്ട്. നേരെ മറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടി നല്ലത്, വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം നിങ്ങൾ റിപ്പോർട്ടിംഗ് ടൈം, ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം നമ്മുടെ അഡ്മിറ്റ് കാർഡിൽ കൊടുത്ത ഇൻസ്ട്രക്ഷൻ പ്രകാരം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒരുപാട് പേര് ഇത് മെയിൽ അയച്ച് ചോദിക്കുന്നുമുണ്ടായിരുന്നു. Then also നമ്മുടെ ഗ്രൂപ്പ് ഡീൻ്റെ കാര്യം നിങ്ങൾക്കറിയാം. ഗ്രൂപ്പ് ഡീൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആവാനായിരിക്കുകയാണ്. ഇനിയും അപേക്ഷിക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സൈലത്തിൽ ഇതിനാവശ്യമായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആണ്. R R B group D focus ബാച്ചിലൂടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇതിന് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും, എന്നെ അറിയുന്ന ഒരാളുടെ അഡ്മിറ്റ് കാർഡാണ്, ആർ പി എഫ് കോൺസ്റ്റബിളിൻ്റെ അഡ്മിറ്റ് കാർഡാണ്. സോ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുപോകണം, ഒരുപാട് പേര് ഇതിൻ്റെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, പലർക്കും പല സംശയങ്ങളുണ്ട്. സോ അഡ്മിറ്റ് കാർഡിൽ ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പോർഷൻ കാണാൻ സാധിക്കും. അഡ്മിറ്റ് കാർഡിൻ്റെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇത് നിങ്ങളൊന്നും ചെയ്യേണ്ട, എസ് എസ് സി എക്സാം ഒക്കെ എഴുതിയവർക്ക് ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും. ഇത് കമ്പ്യൂട്ടറിൽ കുറച്ച് കാര്യങ്ങൾ കാണിക്കും, അത് നിങ്ങളുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ നിങ്ങളിവിടെ എഴുതുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോഴല്ല, എക്സാം ഡേയിൽ എഴുതേണ്ടതാണ്. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കുള്ളത് കാണിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. പിന്നെ ബാക്കി ഇതൊക്കെ എല്ലാവർക്കും സെയിം ആയിരിക്കും. നിങ്ങൾ സിഗ്നേച്ചറുണ്ട്, തമ്പ് ഇംപ്രഷൻ കൊടുക്കേണ്ടത്, ഇതൊന്നും നിങ്ങൾക്കിപ്പം വറി ചെയ്യേണ്ട കാര്യമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ തന്നെ നിങ്ങൾക്ക് ഇതിന് വേണ്ട ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. മെയിനായിട്ട് പറയേണ്ടത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, എക്സാമിനേഷന് പോകുന്ന സമയത്ത് ഓൺലി പ്രൊഡ്യൂസിങ് ഈ അഡ്മിറ്റ് കാർഡ്, അതായത് നമ്മുടെ ഈ അഡ്മിറ്റ് കാർഡില്ലേ മുകളിൽ കണ്ടിട്ടുള്ള ഈ ഒരു ഇൻസ്ട്രക്ഷൻ പേജ് വേണമെന്നില്ല, പക്ഷേ അഡ്മിറ്റ് കാർഡ് മുകളിലുള്ള ആ ഒരു ലെറ്റർ വരെയുള്ള, അതായത് ഈ ഒരു സംഭവം ഇത്രയുള്ള, ഇതാണ് ഫസ്റ്റ് പേജ്. രണ്ട് പേജിലായിട്ടാണല്ലോ ഉള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും രണ്ട് പേജ് ഉണ്ട്. അതിൽ ഫസ്റ്റ് പേജ് നിർബന്ധമാണ്, മാൻഡേറ്ററി, അത് നിർബന്ധമായിട്ട് നിങ്ങൾ കൊണ്ടുപോകേണ്ടതായിട്ടുള്ള കാര്യമാണ്. ഇവിടെ കാണിക്കുന്നത് നിർബന്ധമായിട്ട് വേണം. രണ്ടാമത്തെ വേണമെങ്കിൽ നിങ്ങൾ എടുത്തോ ഇൻസ്ട്രക്ഷൻ, പക്ഷേ ആവശ്യമില്ലാത്ത കാര്യമാണ്, അതിന് അനാവശ്യമായിട്ട് നിങ്ങൾ ക്യാഷ് കളയണ്ട. നിങ്ങൾക്ക് മൊബൈൽ ഫോണിലൂടെയോ ലാപ്പിലൂടെയൊക്കെ നോക്കി മനസ്സിലാക്കാനേ പറ്റുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും പറയുന്നുണ്ട്. സോ ഇവിടെ കുറേ അധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. റിപ്പോ ഏറ്റവും തുടക്കത്തിൽ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇൻസ്ട്രക്ഷൻ ടു the candidate എന്ന് പറഞ്ഞിട്ട് കുറച്ചധികം ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ഇവിടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. എക്സാമിന് അപ്പിയർ ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസിങ് ഈ അഡ്മിറ്റ് കാർഡ്, അതായത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ അഡ്മിറ്റ് കാർഡ് കൊണ്ടുപോകണം. അതുപോലെ തന്നെ photograph and original photo I D ആണ് കൊണ്ടുപോകേണ്ടത്. അതായത് നമ്മുടെ ലൈസൻസ്, പാസ്പോർട്ട്, അതുപോലെ തന്നെ ആധാർ കാർഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതൊക്കെ നമ്മൾ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഇത് തുടക്കത്തിലൊന്ന് ജസ്റ്റ് ഹെഡിങ് ഇട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇനി അത് നമുക്ക് ആയത്തിൽ തന്നെ നോക്കാം. The candidate are required to carry Aadhaar card എന്ന് പറയുന്നുണ്ട്. ആധാർ കാർഡ് ബയോമെട്രിക് വെരിഫിക്കേഷൻ കാര്യങ്ങൾക്കൊക്കെ ആവശ്യമായിട്ടുള്ളതാണ്. ആധാർ കാർഡ് നിർബന്ധമായിട്ട് നിങ്ങൾ കൊണ്ടുപോകണം. ആധാർ കാർഡ് നിർബന്ധമാണ്, ആധാർ കാർഡ് കൊണ്ടുപോവുക. പിന്നെ റിപ്പോർട്ടിംഗ് ടൈം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Candidate to follow the timing, അതായത് ഈ ഒരു സമയം നിങ്ങൾ ഫോളോ ചെയ്യണം. നിങ്ങൾ ഫസ്റ്റ് ഷിഫ്റ്റോ സെക്കൻഡ് ഷിഫ്റ്റോ തേർഡ് ഷിഫ്റ്റോ ആണോ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇതിനകം. സോ ഫസ്റ്റ് ഷിഫ്റ്റിൻ്റെ റിപ്പോർട്ടിംഗ് ടൈം, ക്ലോസിംഗ് ടൈം, അതുപോലെ തന്നെ then also the examination starting time you can see. Then also the second ഷിഫ്റ്റിൻ്റെ ഡീറ്റെയിൽസും കൂടി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഫോളോഡ് ബൈ തേർഡ് ഷിഫ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. First one is reporting time and second one is reporting closing time, gate closing time ആണ്. Then also third one is നമ്മുടെ എക്സാമിനേഷൻ സ്റ്റാർട്ടിംഗ് ടൈം. അപ്പോൾ ഈ സമയങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരുന്നേക്കുക. നിങ്ങളുടെ ഷിഫ്റ്റ് ഏതാണോ ആ സമയത്തിനുള്ളിൽ റിപ്പോർട്ടിംഗ് ടൈമിൻ്റെ സ്റ്റാർട്ടിംഗ് ടൈമില്ലേ അതിനനുബന്ധിച്ച് തന്നെ നിങ്ങൾ എത്തുക. എൻഡിങ് ടൈമിലേക്ക് എത്താൻ നിൽക്കരുത്. ഇവിടെ ഏഴരയാണ് starting time, gate closing time എട്ടരയാണ്. ഒരു ഏഴര ഏഴേ മുക്കാലിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ അവിടെ എത്താനായിട്ട് പരമാവധി ട്രൈ ചെയ്യുക. അതിന് മുമ്പ് എത്തിയാലും പ്രശ്നമില്ല. ഒരു മിനിറ്റ് ലേറ്റ് ആയാൽ കയറ്റത്തില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും, ലേറ്റ് ആയി കഴിഞ്ഞാൽ കയറ്റത്തില്ല. നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞു, അത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തു. അതുപോലെ അതിൻ്റെ താഴെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് candidate are advised to locate their test centre. അതായത് നമ്മൾ എവിടെയാണ് പരീക്ഷ നടക്കുന്നതെന്നുള്ളത് ഡേ ബിഫോർ ടെസ്റ്റ്, ഒരു ദിവസം മുമ്പെങ്കിലും നമ്മൾ നോക്കി മനസ്സിലാക്കണം എന്ന് പറയാം. നിങ്ങൾക്ക് അതിൽ വ്യക്തത ഉണ്ടെങ്കിൽ പ്രശ്നമില്ല, ഇല്ലാന്നാണെങ്കിൽ എവിടെയാണ് പരീക്ഷാ സെൻറ്റർ എന്നൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. സോ ഇനിയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനായിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും അറ്റ്ലീസ്റ്റ്, അതായത് ഈ അഡ്മിറ്റ് കാർഡ് എന്തായാലും വേണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അറ്റ്ലീസ്റ്റ് രണ്ട് original valid photo identity card രണ്ടെണ്ണം വേണം. ഒന്ന് നമുക്ക് ആധാർ കാർഡ് ക്യാരി ചെയ്യാം, മറ്റേതെങ്കിലും ഒന്നുകൂടെ വേണം. ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും കോപ്പി പാടില്ല, ഫോട്ടോ കോപ്പി പാടില്ല, സ്കാനഡ് കോപ്പി, എക്സ്പയർഡ് ആയിട്ടുള്ള ഇതൊന്നും പാടില്ല, വാലിഡ് ആയിട്ടുള്ളത് തന്നെ വേണം. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. സച്ച് ആസ് വോട്ടർ കാർഡ്, അതായത് വോട്ടർ I D, അതുപോലെ തന്നെ ആധാർ കാർഡ്, അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നത് driving licence, PAN card, e PAN PAN card, അതുപോലെ തന്നെ നിരവധി identity I mean I D കാർഡുകൾ ഇവിടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ രണ്ടെണ്ണം കൊണ്ടുപോകും. ഒന്ന് നിങ്ങൾക്ക് ആധാർ കാർഡ് എടുക്കാം, മറ്റേതെങ്കിലും കൂടി എക്സ്ട്രാ അഡീഷണലി ക്യാരി ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ പേജിൽ അഞ്ചാമത്തെ പോയിന്റ് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എസ് എസ് എൽ സി ബുക്കൊക്കെ പറയുന്നുണ്ട്. എസ് എസ് എൽ സി ബുക്കുണ്ട്, അതെടുക്കാം. അതൊക്കെയാണ് നമ്മൾ ഇപ്പം ചിലവർക്ക് ആധാർ കാർഡ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ആ ഒരു കേസിൽ നിങ്ങൾക്ക് S S L C book and Aadhaar card carry ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ I D പ്രൂഫിൻ്റെ ഫോട്ടോ കോപ്പി ഒന്നും എടുത്ത് പോയാൽ കയറ്റത്തില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഒറിജിനൽ തന്നെ കൊണ്ടുപോകണം. പിന്നെ ഈ കോൾ ലെറ്റർ ഈ ടെസ്റ്റിന് വേണ്ടി, ഈ ഷിഫ്റ്റിന് വേണ്ടി, നിങ്ങളുടെ ഷിഫ്റ്റ് ഏതാണോ ആ ഷിഫ്റ്റിൽ തന്നെ ഇത് കൊണ്ടുപോയിട്ട് കയറിയാലേ നിങ്ങൾ എക്സാം എഴുതാൻ കയറ്റത്തുള്ളൂ. ഇതൊക്കെ നിങ്ങൾക്ക് ബേസിക്കലി അറിയുന്ന കാര്യങ്ങളാണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ബാനഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് നിങ്ങൾ കൊണ്ടുപോയാലും പ്രശ്നമില്ല, കാരണം അവിടുന്ന് വാങ്ങി വെക്കും. അത് നിങ്ങളെ എഫക്റ്റ് ചെയ്യുന്ന കാര്യമല്ല. നിങ്ങളിപ്പോൾ മൊബൈൽ ഫോൺ എടുത്ത് കയറിയാലും അവരവിടുന്ന് വാങ്ങി വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് മാക്സിമം ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊണ്ടുപോകാതിരിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക ശ്രദ്ധിച്ചിരിക്കുക. മൊബൈൽ ഫോൺ, അതുപോലെ തന്നെ പേഴ്സ് കാര്യങ്ങൾ, വാച്ചൊക്കെ എന്തായാലും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യമായിരിക്കും. അതവിടെ നിങ്ങൾക്ക് വെക്കാനായിട്ട് ക്ലോക്ക് റൂമോ മറ്റ് സൗകര്യങ്ങളോ ഉണ്ടാവുന്നതുമായിരിക്കും. പിന്നെ ഇത് candidate can view the question paper in the language. നിങ്ങൾ ഓപ്റ്റ് ചെയ്തിട്ടുള്ള ലാംഗ്വേജ് ഏതാണ് അതിൽ കാണാൻ പറ്റും. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പിന്നെ cut off, I mean negative marking കാര്യങ്ങൾ ഇതൊക്കെയാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ആർ ആർ ബിൻ്റെ വെബ്സൈറ്റിൽ മോക്ക് ടെസ്റ്റിൻ്റെ ലിങ്ക് ഉണ്ട്, അത് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
സോ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ എന്ത് എന്തൊക്കെ കൊണ്ടുപോകണം. ഒരു ഫോട്ടോ കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്, ഫോട്ടോഗ്രാഫ്, അതുപോലെ തന്നെ original photo I D, photo പതിപ്പിച്ചിട്ടുള്ള I D, പിന്നെ ഈ ലെറ്റർ, ഈ അഡ്മിറ്റ് കാർഡ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ പ്രധാനമായിട്ട് കൊണ്ടുപോകേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമായിട്ട് കൊണ്ടുപോകണം. രണ്ട് ഒറിജിനൽ ഫോട്ടോ ഐഡൻറ്റിറ്റി കൊണ്ടുപോകണമെന്ന് അഡ്മിറ്റ് കാർഡിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് രണ്ടെണ്ണം നിങ്ങൾ ക്യാരി ചെയ്തോളൂ. അതെന്തായാലും നിങ്ങൾ ക്യാരി ചെയ്യുക. ഇൻസ്ട്രക്ഷൻ പേജ് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ മുകളിലുള്ള അഡ്മിറ്റ് കാർഡ് അത് നിങ്ങൾ കൊണ്ടുപോകണം. പിന്നെ ഫോട്ടോഗ്രാഫ് കൊണ്ടുപോകണം എന്ന് പറയുന്നുണ്ട്. ആ ഫോട്ടോഗ്രാഫ് നിങ്ങൾ ക്യാരി ചെയ്യണം. ഇത്രയും സംഭവങ്ങളാണ് ക്യാരി ചെയ്ത് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഫർദർ ആയിട്ടുള്ള ഇതിൻ്റെ ചെറിയ ചെറിയ എന്തെങ്കിലും അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതുമായിരിക്കും.